ഹലോ, ഇന്ന് നമുക്ക് ആറാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണേ. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് കുട്ടികൾക്കുള്ള ഡ്രൗസറാണ് കട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് കാണുന്നതിന് മുന്നേ നമുക്ക് സാധാരണ ഇതുപോലത്തെ ബെൽ ബോട്ടം പാൻറ്റും ഈ സെയിം കട്ടിങ് തന്നെയാണ് നമ്മൾ ഈ പാൻസിന് വേണ്ടിയിട്ടും കട്ട് ചെയ്യുന്നത്. ഡ്രൗസറിനാകുമ്പോൾ നമ്മൾ നീളം കുറച്ചും ഇതുപോലത്തെ പാൻസിനാകുമ്പോൾ നമ്മൾ നീളം കൂട്ടിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇന്ന് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും അതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടെ എളുപ്പത്തിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഈ ഡ്രൗസറിൻ്റെ കട്ടിങ് നമുക്ക് ഇതുപോലത്തെ ഈ പാൻസ് ഇല്ലേ, അതായത് ഈ ബെൽ ബോട്ടം പാൻറ്റ്, അപ്പോൾ ഈ ബെൽ പാൻറ്റും സാധാ ഒരു സിമ്പിളായിട്ടൊരു ബെൽ പാൻറ്റും സെയിം കട്ടിങ്ങാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കട്ടിങ് ആദ്യം നോക്കാം. അപ്പോൾ അതേ ആ സെയിം രീതിയിൽ തന്നെ നമ്മൾ തുണി വാങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ കട്ട് ചെയ്ത് തുണി വാങ്ങത്തില്ലേ, ആ കട്ട് ചെയ്ത് തുണി വാങ്ങുന്ന ആ സെയിം മടക്കിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 4 പീസ് വരുന്ന രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള തുണി മാത്രം ഞാനെടുത്ത് ഇതുവരെ മടക്കിയിട്ടുണ്ട്. ബാക്കി എക്സ്ട്രാ തുണി അങ്ങോട്ട് കിടന്നോട്ടെ. ഇവിടെ രണ്ട് മടക്ക് വരുന്ന രീതിയിലുമാണ് നമ്മൾ തുണി ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. ശരിക്കും നമ്മൾ ഏക്കട്ട് ബെറ്റിക്കോട്ടിന് മടക്കിയ അതേ സെയിം രീതിയാണ്. മടക്ക് വശം മാത്രം ഇവിടെ വരിക, ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള വരിക. അങ്ങനെയാണ് നമ്മൾ തുണി മടക്കിയിടേണ്ടത്. ഇനി നമ്മൾ അത് നേരത്തെ നമ്മൾ ഡ്രൗസർ മടക്കിയില്ലേ, അതുപോലെ തന്നെ നമ്മൾ മടക്കി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ശരിക്കും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ്, അതേപോലെ കമൻസ് കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ, ഇഷ്ടമാണോ ഈ ക്ലാസ്, അപ്പോൾ ഒന്ന് പറയാമോ? അപ്പോൾ ഇതിപ്പോൾ നേരത്തെ ഞാൻ ഈ പാൻസിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയിട്ടാണ് ഞാൻ ഈ പാൻസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നമുക്കിവിടെ വേണ്ടത് 2 ഇഞ്ച് തന്നെയാണ്. താഴെ മടക്കി തയ്ക്കാനായിട്ട് 1 ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നീളം കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് തുണി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ 2 ഇഞ്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ എക്സ്ട്രാ നീളം കൂടുന്ന 1 ഇഞ്ചും പിന്നെ കുറച്ച് നീളം കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ട്രൗസറിൽ നമ്മൾ ഈ ഭാഗം ഇങ്ങനെ പിടിച്ചില്ലേ, അതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് ഇതുപോലെ വയ്ക്കുക. അതിനുശേഷം ഇവിടെ വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം 2 ഇഞ്ച് കണക്കാക്കി ഇവിടെ ഇതുപോലെ ഒന്ന് വരച്ചിടുക. വരയ്ക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അതിനുശേഷം നമ്മളിവിടെ 1 ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ 1 ഇഞ്ച് നമ്മളിതേപോലെ നേരെ തന്നെയാണ് ഇത് ആദ്യം ഒന്ന് വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അകത്തോട്ട് 1 ഇഞ്ചോ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കുറച്ച് 2 ഇഞ്ചാണെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഓരോ അളവിനും ഓരോ രീതി വരും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇവിടുത്തെ ഇതിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ 1 ഇഞ്ച് അകത്തോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് വയ്ക്കുക.
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നമ്മൾ 1 ഇഞ്ച് വെളിയിലോട്ട് എടുത്തു, അത് നമ്മൾ നേരെ ഇതുപോലെ വരച്ചു. അവിടെ നിന്ന് അകത്തുനിന്ന് 1 ഇഞ്ച് അകത്തോട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അത് നമ്മൾ ഇതുപോലെ വരച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേറൊരു ചോക്കിട്ട് വരച്ചിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മളിതുപോലെ ആദ്യം വെളിയിലോട്ട് 1 ഇഞ്ച് എടുത്തു, പിന്നെ അകത്തോട്ട് 1 ഇഞ്ച് എടുത്തു, അത് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത്, നമ്മൾ കക്കിഴിയുടെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തില്ലേ, അതായത് ഏക്കട്ട് ബെറ്റിക്കോട്ട് എടുത്തപ്പോൾ കക്കിഴിയുടെ ഭാഗം ഷേപ്പ് ചെയ്തതുപോലെ ഇതൊന്ന് ഷേപ്പ് ചെയ്യും. ഇത് സാധാരണ നമ്മളൊരു ബെൽ പാൻറ്റാണ്, ഇത് സിഗരറ്റ് പാൻറ്റോ അങ്ങനെ ഒന്നുമല്ല. സാധാരണ ഒരു ലൂസായിട്ടുള്ള ഒരു പാൻറ്റ്, സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഇടാനും നമുക്ക് പുറത്തും അത്യാവശ്യം ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാൻസാണ്. ഇതുപോലെ നമുക്ക് ചെയ്യാം. നേരത്തെ നമ്മൾ ട്രൗസർ കട്ട് ചെയ്തപ്പം കുറച്ച് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഈ 1 ഇഞ്ച് കണക്കാക്കി, അതായത് നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് വെളിയിലോട്ട് എടുത്തില്ലേ, ആ 1 ഇഞ്ച് കണക്കാക്കി നമ്മൾ താഴെ അറ്റത്ത് വരെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് വിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെയും കൂടെ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതിനി നമ്മൾ കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതിയാവും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. മനസ്സിലായോ? ഒരു കാര്യം കൂടെ പറയാനായിട്ട്, നമ്മളിപ്പോൾ 1 ഇഞ്ച് വെളിയിലോട്ട് എടുക്കാൻ പറഞ്ഞു. ആ 1 ഇഞ്ച് കണക്കാക്കി ഇതുപോലെ താഴെ അറ്റം വരെ ആ സെയിമായിട്ട് നമ്മൾ വരയ്ക്കാനല്ല ഉദ്ദേശിച്ചത്. ഈ പാൻസിൻ്റെ ഇതിനൊരു ചരിവുണ്ടാവും. എന്തായാലും നമ്മൾ അളവ് പാൻറ്റ് വെച്ചാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ചരിവ് ഇതുപോലെ വരും. ആ ചരിവിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ 1 ഇഞ്ച് 1 ഇഞ്ച്, അതായത് ഈ ഭാഗത്തെല്ലാം 1 ഇഞ്ച് കൃത്യമായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ വരച്ച് വിട്ടു കൊടുക്കേണ്ടത്. കറക്റ്റ് 1 ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ വരച്ചിട്ട് കൊടുക്കേണ്ടത്. കറക്റ്റ് 1 ഇഞ്ച്. അപ്പോൾ ഇത് ഇങ്ങനെ ചരിഞ്ഞിട്ടാണ് നമുക്ക് വരുന്നത്, ചരിഞ്ഞിട്ടാണ് ഈ ലൈന് വരുന്നത്. അങ്ങനെ ഈ പാൻസ് ഇങ്ങനെ ചരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ വെളിയിലെല്ലാം നിങ്ങൾ ഇതുപോലെ ടേപ്പ് വെച്ച് 1 ഇഞ്ച് ഉണ്ടോയെന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കിയതിന് ശേഷം വരച്ചാലും മതി. അപ്പോൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്നൊന്ന് വരച്ചെടുത്തു എന്ന് മാത്രം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഈ 1 ഇഞ്ച് അല്ല അവിടെ ഇങ്ങനെ വച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ചരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകം ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ നോട്ട്സും ഇതുപോലെ മറ്റേ ട്രൗസറിൻ്റെ നോട്ടും ഞാൻ ഒരു ദിവസം പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് അതിൻ്റെ നോട്ടല്ല, ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും അതിൻ്റെ ട്രൗസറിൻ്റെ സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാം. ഈ അകത്തുള്ള ഷേപ്പിൽ കൂടെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്.
എല്ലാവരും സ്റ്റിച്ച് ചെയ്തൊക്കെ പഠിച്ചു തുടങ്ങിയോ? ഞാൻ പഠിപ്പിക്കുന്നതൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കാറുണ്ടോ? ഇതുണ്ടോ, നമ്മളിതിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടേ. ഇപ്പോൾ കണ്ടോ, രണ്ടും നമുക്ക് ഒരുപോലെയാണ് കട്ട് ചെയ്യുമ്പോൾ വരുന്നത്. കാരണം ഇവിടെ ഒരു ഷേപ്പ് ഇതുപോലെയാണ്, സെയിം ആണ്. ഇത് ലെങ്ത് കൂട്ടിയും ഇത് ലെങ്ത് കൂട്ടിയും ഇത് ലെങ്ത് കുറച്ചുമാണ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ അറ്റത്താണ് ആദ്യം ഇത് ട്രൗസർ നമ്മൾ ഇതുപോലെ ഇരിക്കുന്നത് നമ്മൾ ഇതുപോലെ നൂത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മൾ 1 ഇഞ്ച് കണക്കാക്കി വെളിയിലോട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ ഈ ഭാഗത്ത് നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതുപോലെ ഇവിടെ ഒരു മടക്ക് കൊടുത്തതിന് ശേഷം നമ്മളിതിപ്പോൾ കരഭാഗമാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ഒരു മടക്ക് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ കരഭാഗം അല്ല വന്നെങ്കിൽ ഒരു കുഞ്ഞു മടക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നത് ആണ്. അപ്പോൾ ഞാൻ ഇതേപോലെ വെച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ എലാസ്റ്റിക് ഇടുമ്പോൾ മാത്രമേ ഞാൻ സ്റ്റിച്ചിങ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തന്നതിന് ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇത്രയൊന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ട് പാൻസും ഇതുപോലെ ഇവിടെ ഈ, അതായത് നമ്മുടെ ഈ ട്രൗസറിൻ്റെ ഈ രണ്ട് ഇതിപ്പോൾ ഒരു ഭാഗമാണല്ലോ, അപ്പോൾ ഈ ഭാഗവും ഇതുപോലെ താഴെ അറ്റത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അപ്പോൾ അതായി. ഇനി നമുക്ക് ഈ പാൻസില്ലേ, പാൻസിൻ്റെ താഴെ അറ്റത്ത് ഒരു കുഞ്ഞു മടക്ക് മടക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള വീതിക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പം ഈ 4 പീസിൻ്റെയും താഴത്തെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മൾ ഈ പാൻസിൻ്റെ ഇതിൻ്റെ താഴെ അറ്റത്തും ഇതിൻ്റെ താഴെ അറ്റത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഈ ട്രൗസറിനെ നമ്മൾ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക, ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിവിടെ നമ്മൾ 1 ഇഞ്ചാണ് എക്സ്ട്രാ വിട്ടിട്ടുള്ളത്, 1 ഇഞ്ച്. അപ്പോൾ ആ 1 ഇഞ്ച് നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ വരച്ചതിന് ശേഷം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചരിച്ച് ഇതിൻ്റെ എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. ഇതുണ്ടോ, നമ്മളിങ്ങനെ എൻഡ് വരെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അപ്പോൾ ഈ 1 ഇഞ്ച് കണക്കാക്കി ഇങ്ങനെയല്ല പോകേണ്ടത്, നമ്മളിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിതേപോലെ ഒന്ന് ചരിച്ച് ഈ ഭാഗത്തിൽ നമ്മളിതേപോലെ ഈ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിടുക.
ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മളിവിടെ ഒരു എൻഡായിട്ട് നമുക്കിവിടെ ഇങ്ങനെ 1 ഇഞ്ച് നമ്മൾ വെളിയിലോട്ട് എടുത്ത ആ ഭാഗമായിട്ട് നമുക്കിതുപോലെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വിട്ടു കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാൻസ് ഉണ്ടല്ലോ, പാൻസ് നമ്മൾ ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ താഴെ സ്റ്റിച്ച് ചെയ്തപ്പോൾ അകവശത്ത്, അതായത് ചീത്ത വശത്ത്, തുണിയുടെ നല്ല വശത്തല്ല, തുണിയുടെ അകത്തെ വശത്തൂടെയാണ് നമ്മൾ ഇതേപോലെ ഒരു മടക്ക് കൊടുത്ത് വീണ്ടും അകത്തോട്ട് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് നല്ല സ്റ്റിച്ചിങ് ആണ് വരേണ്ടത്. അപ്പം നമ്മളിനി ഇതേപോലെ മടക്കുക. അതിനുശേഷം ഇതും നമ്മൾ 1 ഇഞ്ച് കണക്കാക്കി നമ്മൾ ഇതും ഒന്ന് വരച്ചു കൊടുക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് വരച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മളിങ്ങനെ 1 ഇഞ്ച് കണക്കാക്കി നമ്മളിതുപോലെ വരച്ചതിന് ശേഷം ഈ എൻഡില്ലേ ഇവിടെയായിട്ട് നമ്മളിതുപോലെ കൊടുക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കമൻറ്റ് ബോക്സിൽ ഈ കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് പറയാവോ? അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ട് എനിക്കൊന്ന് ഹായ് കൂടെ പറയണേ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ പാൻസും ഈ പാർട്ട് ഇപ്പോൾ 4 പീസ് നമ്മൾ ഇതുപോലെ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ ഒരു 2 സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ 2 സ്റ്റിച്ച് വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ ആദ്യം നിവർത്തിയെടുക്കുക. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിങ്ങനെ നിവർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുണ്ടോ, ഈ എൻഡും ഈ എൻഡും നമ്മൾ നിവർത്തി ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഉണ്ടോ ഈ എൻഡും ഈ എൻഡും കൂടെ ഒരുമിച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്യുക. ഫസ്റ്റ് കണ്ടോ, ടച്ച് ചെയ്യുക. അതിനുശേഷം നമ്മളിതിനെ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഈ ഫ്രണ്ടിൽ കിടക്കണതും ഈ ഇവിടുത്തെ ഫ്രണ്ടും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന്, അതായത് നോക്കിക്കോ, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആ ഒരു ലെവൽ അനുസരിച്ച് നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇവിടെ മുതൽ ഇതുവരെയും നമ്മൾ ഫസ്റ്റ് എന്നിട്ട് ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലെ ഇരിക്കും കണ്ടോ. ഈ രണ്ട് പാൻസ് നമ്മൾ ഇതേപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പ് നമ്മളിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ അപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേപോലെ ബാക്കിയും കൂടെ നമ്മൾ ഇതേപോലെ പിടിച്ച് വീണ്ടും നമ്മൾ ഇപ്പുറത്തോട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി അത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ഈ പാൻസും കൂടെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ആ സെയിം രീതി തന്നെയാണ് നമ്മൾ ഇതുപോലെ രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ പാൻസ് ഒന്ന് ഇതുപോലെ നിവർത്തി നമുക്ക് ഇതേപോലെ എടുക്കാവുന്നതാണ്. ഇതുപോലെ മറ്റേ പാൻസ് നമുക്ക് നിവർത്തിയെടുക്കാം. ആ സെയിം രീതി തന്നെയാണ് നമ്മൾ ഇതും സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഭാഗം നമ്മൾ ഇതേപോലെ പിടിക്കുക, അതിനുശേഷം ഈ പാൻസിൻ്റെ ഈ ഭാഗം പിടിക്കുക, നമ്മൾ ഇതേപോലെ ഒന്ന് കണ്ടോ ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കപ്പോൾ കറക്റ്റായിട്ട് കിട്ടും, കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മനസ്സിലാവും. ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ സൈഡും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതിയാവും. ആ പാൻസിന് ആ ട്രൗസറിൽ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്ന ആ സെയിം രീതി തന്നെയാണ് നമ്മൾ ഇവിടെയും കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരുമിച്ച് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കൂടെ നോക്കിയിട്ട് കാണിച്ചു തരാം.
ഇതുണ്ടോ, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. ഇപ്പോൾ രണ്ട് പാർട്ട് നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ട് പാൻസും ട്രൗസറും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേണ്ടത് നമ്മൾ എങ്ങനെയാണ് ഇതിൽ എലാസ്റ്റിക് ഇടുന്നതെന്നാണ്. അപ്പോൾ ഞാൻ എലാസ്റ്റിക് ഇടുന്ന രീതി പറഞ്ഞുതരാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ പല രീതിയിൽ നമുക്ക് ഇലാസ്റ്റിക് ഇടാം. ഞാനിതിപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുക. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു ചെറിയ മടക്ക് കൊടുത്തതിന് ശേഷം ഫുള്ള് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു മടക്ക് മാത്രം കൊടുത്ത് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇതും നമ്മൾ ട്രൗസർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഇതും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിത് ഇലാസ്റ്റിക്കും കൂടെ എങ്ങനെയാണ് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിതിങ്ങനെ ടൈറ്റ് ചെയ്ത് വലിച്ചൊന്നും പിടിക്കേണ്ട, നമുക്കിതുപോലെ കറക്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള എലാസ്റ്റിക് ഇതേപോലെ എടുക്കുക. ഇത് വീതി കൂടിയ എലാസ്റ്റിക് കിട്ടും, നമുക്ക് പല അളവിലുള്ള എലാസ്റ്റിക് കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു എലാസ്റ്റിക്കേ ഉള്ളൂ. ഇത് 1/2 ഇഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ എലാസ്റ്റിക് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വെറുതെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എക്സ്ട്രാ വിടണം.
എക്സ്ട്രാ കുറച്ചുകൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കണക്കാക്കി കുറച്ചുകൂടെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ട്രൗസറിനുള്ളതാണേ. നമുക്ക് ഈ പാൻസിനും കൂടെ ഉള്ളത് ടൈറ്റ് ചെയ്തൊന്നും വലിച്ചെടുക്കരുത്. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നിങ്ങൾക്കിത് ഈ പാൻസ് ഇപ്പോൾ ഇച്ചിരി വലുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലാസ്റ്റിക് അതനുസരിച്ച് കുറച്ച് നമ്മൾ എടുക്കണം. ഇത് നേരത്തെ എടുത്ത രീതിയിൽ നമ്മൾ എലാസ്റ്റിക് എടുക്കുക. അപ്പോൾ അത് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ എലാസ്റ്റിക്കിനെ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പിടിച്ച് നമ്മളിതിൻ്റെ പുറത്തൂടെ കുറേ പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ആദ്യ ക്ലാസ്സിൽ നിങ്ങൾക്ക് കെട്ടിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇതിൻ്റെ പുറത്ത് കുറച്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സൂചി കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നത്. അപ്പോൾ നമുക്കിത് നല്ല ടൈറ്റായിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു മടക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ രണ്ടും ഇതേപോലെ മുകളിൽ നമ്മൾ ഒരു മടക്ക് മാത്രം കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചെയ്യേണ്ടത്, ഇത് നമ്മൾ മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ നല്ല കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ തുണിയില്ലേ, ഇത് നമ്മളിങ്ങനെ അകത്തോട്ട് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ച് ഈ തുണി ചുരുങ്ങി ചുരുങ്ങി നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ രണ്ടെണ്ണത്തിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മൾ ഇലാസ്റ്റിക് ഇതുപോലെ ഒന്ന് ഒരു ഭാഗം മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് ചെയ്യാതെ നമ്മൾ ഇതിൻ്റെ അറ്റത്തൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇലാസ്റ്റിക് വലിച്ചൊന്നും പിടിക്കണ്ട, നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ എന്നിട്ട് തുണി ഇങ്ങനെ മടക്കി അറ്റത്തൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നേരത്തെ ഒരു മടക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും വളരെ എളുപ്പമായിരിക്കും.
ഇനി നമുക്ക് കുറച്ച് ഇങ്ങനെ തച്ച് വരുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ ഫുള്ള് തീർന്നു പോകും. ആ സമയത്ത് നമ്മൾ ഇതേപോലെ എലാസ്റ്റിക് നമ്മളിതേപോലെ ഈ തുണി ഇങ്ങോട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് കുറച്ച് തുണി നമ്മളിതേപോലെ നീക്കി നീക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇലാസ്റ്റിക്കും തയ്ക്കുന്ന തുണിയും വലിച്ചൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇങ്ങോട്ടൊന്ന് വലിച്ച് വിട്ടാലേ മതിയാവും. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ പ്രസ്സക്കൂട്ട് ഒന്ന് പൊക്കിയതിന് ശേഷം നമ്മളിതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാവുന്നതാണ്.
പാൻറ് ഇലാസ്റ്റിക് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡ്രൗസറും നമ്മൾ കുട്ടികളുള്ള വീടുകളിൽ നമുക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഡ്രൗസറും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതിപ്പോൾ തേച്ചെടുത്താൽ നന്നായിട്ട് ചുളുക്കൊക്കെ മാറി നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.